പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവർക്കും ഒരു നല്ലൊരു വാർത്താ പ്രഭാതത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഫെബ്രുവരി 1-ാം തീയതിയാണ്. നമുക്കൊരു നല്ല തുടക്കമാണിത്. പ്രത്യേകിച്ചും ഒരു മികച്ച ആരോഗ്യശീലം വളർത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി, ലക്ഷ്യത്തോടുകൂടി News18 Keralam സംഘടിപ്പിക്കുന്ന മാരത്തൺ, അത് നമ്മുടെ റൺ എന്ന പേര് നടത്തുന്ന മാരത്തൺ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മത്സരം നടക്കുകയാണ്. ആജ്ഞ രവീന്ദ്രനിലേക്ക്. ആജ്ഞ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു 5 കിലോമീറ്ററിന്റെ മത്സരാർത്ഥികൾ വിജയികൾ എത്തിയിട്ടുണ്ട്. കൊച്ചുകുട്ടികൾ 1 കിലോമീറ്ററിന്റെ വിജയികൾ വന്നിട്ടുണ്ട്. അങ്ങനെ വലിയ ആവേശത്തോടു കൂടി ആളുകൾ ഈ മത്സരത്തെ എതിരേൽക്കുന്നു നമുക്ക് കാണാൻ കഴിയും. കാരണം കൊച്ചിയിൽ പതിവായി ഇത്തരം മാരത്തണുകൾ നടക്കാറുണ്ട്. പക്ഷെ ഈ ഒരു മാരത്തണിന്റെ പ്രത്യേകത, രാവിലെ നമ്മളൊരു സുംബ ഡാൻസോട് കൂടിയാണ് തുടങ്ങിയത്. അങ്ങനെ വലിയ ആളുകളുടെ മുഖത്ത് ആ ഒരു എനർജി, സന്തോഷം കാണാൻ കഴിഞ്ഞല്ലേ?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ രാവിലെ 5 മണിക്ക് എനിക്കൊന്നും നമ്മളൊക്കെ സങ്കല്പിക്കുന്ന പോലും ഇല്ലെന്ന് തോന്നുന്നു. ആ ഒരു സമയത്ത് ഇവിടെ വന്നിട്ട് ഓടുക, ഭയങ്കര വൈബ് ഉണ്ടാക്കുക. എന്തായാലും നമ്മളോടൊപ്പം 5 കിലോമീറ്റർ ആദ്യം എത്തിയ മിസ്റ്റർ പ്രഹ്ലാദ് നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹം ഇന്ത്യൻ നേവിയിൽ ആണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ കൊച്ചിയിൽ തന്നെയാണ്, UP സ്വദേശിയാണ്. Hello, how do feel?
Feeling good ma'am. आप हिंदी पूछिए, इंग्लिश नहीं आती है मेरे को उतनी। Can you ask me in Hindi? I can't speak English.
Okay. कहाँ से आ रहा है?
मैं यूपी, I am in, मैं भारतीय नौसेना में हूँ। इधर ही कोची में मेरा ट्रांसफर अभी संतरी ड्यूटी।
ओके, कैसे फील रहा है?
अच्छा लग रहा है मैम। कोची में पहली बार आया हूँ, इधर मैराथन हुआ, पहली बार फर्स्ट मार के भी खुशी मिल रही है। ऑर्गेनाइजेशन भी बहुत अच्छा है यहाँ पे, जो भी चीजें हैं।
You are continuously participating this kind of marathon.
Yes ma'am.
Yes. Okay. You are the winner, I think, for 5 kilometer, and your sir is there.
Yes, yes, in 10 kilometre.
I with in 10 kilometer.
Yes, thank you ma'am, thank you.
Okay. Thank you for participating with us. Thank you. Thank you. And here, Vihan is here. Hello.
Hello.
Are you from where?
I'm from Delhi.
Delhi. Your first time to joining in this kind of marathon?
Yes.
Yes. You this standard you're studying?
UKGB.
UKGP. Okay. Where did you stay here? Where are you staying here? Staying where? Kochi mein? Haha.
The vanilla.
Okay. Okay. You are the first prize winner here, marathon, as you know.
Yes.
Okay. How do you feel?
Very nice.
Very nice. And your friends are participating here?
Yes.
Yes. Yes. Sir. Okay. I am asking your father also. Hello, sir. This is the first time I think here he's joining here.
Last time also he attended that, but in his not in age group. <laughs> He just practicing that.
Okay. Why should you including this kind of, I mean, say little kid for marathon also?
Yes, we are with family here. One of my niece also running in for 3 kilometer. My wife is also running for that. So, yes,
Wife also running for. Okay. You are joining with family run.
yes.
Okay. And your good name? Your good.
Sachin Sharma.
Okay. Why are you here? Why are you Working as Kochi?
3 years long we are staying. Since 3 years we are staying here.
Okay,
So I am working as a consultant on a government project here. So I am working with the Kerala government also.
thank you Vihan, thank you, all the best.
Thank you. Yes.
He didn't get the medal till now. He is waiting for.
Okay, നമ്മള് ഇപ്പൊ എന്താ പറയണേ, നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ മുഖ്യ ധാര ലീഡർ കൂടിയായിട്ടുള്ള ഷൈൻ പോൾ അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് സാറേ?
നല്ലതായിരിക്കുന്നു. നല്ലൊരു ഇനിഷ്യേറ്റീവാണ് ന്യൂസ് 18 സംബന്ധിച്ചിടത്തോളം. നല്ലൊരു കായിക അവബോധം നമ്മുടെ നാടിന് ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഈ ഇനിഷ്യേറ്റീവ് വളരെ നന്നായിരിക്കുന്നു. അതോടൊപ്പം തന്നെ നല്ല സേ ടു നോ ഡ്രഗ്സ് എന്നുള്ള ക്യാമ്പയിനും അതോടൊപ്പം തന്നെ നല്ല പാർട്ടിസിപ്പേഷൻ വളരെ നന്നായിരിക്കുന്നു. നല്ലൊരു സന്ദേശമാണ് നമ്മുടെ സമൂഹത്തിന് ഇതുവഴി നൽകാൻ കഴിയുന്നത്.
ഈ ശരിക്കും പറഞ്ഞാൽ ഒരു ഫിറ്റ്നസ് എന്നുള്ള നിലയിലും ഭയങ്കരമായിട്ട് ആളുകള് മാരത്തൺ ഓടുന്നുണ്ട്. അതുപോലെ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, ഒരു കമ്മ്യൂണിക്കേഷൻ, ഇവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പും ഒരു നല്ല വൈബും ഒക്കെ സെറ്റ് ആവുന്നുണ്ട്. അപ്പൊ ഒരു എന്താ പറയുക, ജീവിതശൈലി രോഗങ്ങളെയൊക്കെ ചെറുത്ത് നിൽക്കാനൊക്കെയുള്ള ഒരു ശ്രമം കൂടിയിട്ടാണ്.
ഒരു നല്ലൊരു കൂട്ടായ്മയാണല്ലോ ഇത്. നമുക്ക് എല്ലാ മാരത്തോണുകളിലും നമ്മൾ കാണുന്നത് പാർട്ടിസിപ്പേഷൻ കൂടി കൂടി വരുന്നതിന്റെയാണ്. അതൊരു സന്തോഷമാണ്. ഒരു മാരത്തോണിൽ പങ്കെടുക്കുക, കുടുംബമായിട്ട് വരിക എന്നൊക്കെ പറയുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ്. അപ്പൊ എല്ലാ മാരത്തോണുകളും ഏറ്റവും മികച്ച നല്ലൊരു സന്ദേശം നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും നൽകാനും നല്ലൊരു ആരോഗ്യ ബോധവൽക്കരണമൊക്കെ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
അപ്പോ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഭാഗത്തുനിന്നും എന്താണ് മൊത്തത്തിലൊരു സന്ദേശം എന്നുള്ള നിലയിൽ മാരത്തൺ ഓടുന്നവർക്കും ഇനി വരാനിരിക്കുന്നവർക്കും ഒരു പ്രചോദനം എന്നുള്ള നിലയിൽ എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഇതിന്റെ മുഖ്യ പ്രായോജകരാണ്. പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിട്ടാപ്പിള്ളിൽ ഏജൻസി സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ഇനിഷ്യേറ്റീവ് എന്ന നിലയിലാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസും ഇതിന്റെ ഭാഗമായത്.
അദ്ദേഹം പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഹോൾ മീഡിയ ലീഡർ കൂടിയാണ്. അദ്ദേഹം നമുക്ക് മനസ്സിലായതുപോലെ തന്നെ ഈ മാരത്തൺ ഒരു വലിയ കൂട്ടായ്മയാണ്. ഇതിലൂടെ ഓടുന്ന ആളുകൾ തന്നെ നമുക്ക് ഇവിടെ വന്ന് ഉണ്ടാക്കിയ കൂട്ടായ്മ വേറെയാണ്. ഹലോ ഹലോ, മലയാളി. ഓക്കെ, എന്റെ പേര്
അബ്രിയൽ.
ഏതിലാ ഓടിയേ?
5.
5. എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ആദ്യമായിട്ടാണോ?
ആ, അതെ.
ആദ്യമായിട്ടാണ്. അപ്പൊ നന്നായിട്ട് ഫീൽ ഗുഡ്.
ആ, thank you.
Okay, hello.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഒരു ഇതാണ്. 5 കിലോമീറ്ററിനാണ് ഇത് ചെയ്തത്. പക്ഷെ നല്ലപോലെ ചെയ്യാൻ പറ്റും. നല്ല കോർഡിനേഷൻ, എല്ലാ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്.
ആദ്യമായിട്ടാണോ?
അതെ, ഫസ്റ്റ് ടൈമാണ്. ഞാനിവിടെ പോലീസിൽ വർക്ക് ചെയ്യുക.
ഇവിടെ തന്നെയുണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്.
എവിടെയാ സ്വദേശം? എവിടെ?
ആയിക്കോട്ടെ, ട്രാഫിക്കിൽ
അല്ല, സ്വദേശം എവിടെയാ?
പുനലൂരാണ്. അതെ അതെ.
പേരെങ്ങനെയാ സാറിന്റെ?
ഗിരീഷ് കൃഷ്ണ.
പോലീസുകാരുണ്ട്, പട്ടാളക്കാരുണ്ട്. ഇപ്പൊ നമ്മള് ചെയ്ത നേവിയിലെ ആളാണ് ഒന്നാമത്തെ സ്ഥാനത്ത് 5 കിലോമീറ്റർ. ഓക്കെ, നമ്മള് ഇവിടെ ഒരു ഹലോ, എങ്ങനെയായിരുന്നു?
നന്നായിരുന്നു.
എത്ര കിലോമീറ്റർ ഓടിയേ?
ഞങ്ങൾ 10 കിലോമീറ്റർ അല്ല, ഇടയ്ക്ക് ഓടാറുണ്ട്.
10 കിലോമീറ്റർ. ആദ്യമായിട്ടാണോ അതോ സ്ഥിരമായിട്ട്
ഞങ്ങള് റെഗുലറായിട്ട് സ്റ്റേഡിയത്തിൽ ഓടുന്നവരാണ്.
ആണ്?
ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഓടുന്നവരാണ്.
മൊത്തത്തിലൊരു ഇതുണ്ടല്ലോ, മൊത്തത്തിലൊരു വൈബ് ഉണ്ടല്ലോ. അതായത് മാരത്തണിന് സ്ഥിരമായി ഓടുന്ന ആളുകൾ, അവർ തമ്മിലുള്ളൊരു കമ്മ്യൂണിറ്റി.
അതെ, ആ ഒരു കമ്മ്യൂണിറ്റി വൈബാണ് ഇതിന് മെയിനായിട്ടുള്ളത്. ഭയങ്കര രസമാണ്. രാവിലെ ഒരു ഉത്സാഹമായിട്ട് ഇറങ്ങാനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു പോകാനും ഇവിടെ വന്ന് ഇതിൽ അറ്റൻഡ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഒരു രസമാണ്.
എനിക്ക് തോന്നുന്നു വാക്കത്തോണുകളൊക്കെ രാവിലെ മിക്കവാറും സംഘടിപ്പിക്കാറുണ്ട്.
വാക്കത്തോൺ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞങ്ങൾ മാരത്തോണാണ് ഓടാറ്.
ഓടാറുണ്ട്. ഏതായാലും ഞാനിങ്ങനെ കൊച്ചിയിൽ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകതയാണ് ആളുകളിങ്ങനെ ഹെൽത്തി ആയിട്ട് ഭയങ്കര ഹെൽത്തിയർ ഓപ്ഷൻസ് ഒക്കെ ചെയ്യുക എന്നുള്ളത്.
ഈ ഇടയ്ക്ക് ഒരു വിഭാഗം ആളുകൾ ഒന്നുകിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഏറ്റവും ഒന്നും ചെയ്യാതെ നടക്കുന്നവര്. ഞങ്ങളിതില് ആദ്യം പറഞ്ഞ വിഭാഗത്തിലുള്ള പെട്ടവരാണ്. ഞങ്ങൾ ഒരുപാട് പേരുണ്ട് അങ്ങനെ വളരെ ഊർജ്ജസ്വലരായിട്ട് ഓടാനും നടക്കാനും ഒക്കെ പോകുന്നവര്. ഡെയിലി മിനിമം 6-7 കിലോമീറ്റർ ഞങ്ങൾ ഓടാറോ നടക്കാറോ ഉണ്ട്.
എങ്ങനെ
അടിപൊളി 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 അടിപൊളി. ഞങ്ങള് സ്റ്റേഡിയത്തിൽ ഓടണ സ്ഥിരം എല്ലാവരും ഓടണം.
സ്ഥിരമായിട്ട്
Thank you.
പിന്നെ അതായത് ഇപ്പൊ ഈ പറഞ്ഞ ടീമിന്റെ ഒപ്പം ഉള്ളതാണ്, പറഞ്ഞ ഇപ്പൊ നിങ്ങളുടെ ടീമിന്റെ ഒപ്പം ഉള്ളതാണ് എല്ലാവരും സ്ഥിരമായിട്ട്.
അതെ അതെ അതെ, Stadium stadium stadium.
എന്ത് പറയുന്നു, വേറെന്ത് പറയുന്നു? എന്ത് തോന്നുന്നു?
ഹാപ്പിയാണ്. നന്നായിരുന്നു, നന്നായിരുന്നു.
സ്ഥിരമായിട്ട് ഓടാറുണ്ടോ?
സ്ഥിരം ഓടുന്നതാണ്.
എത്ര നാളായി?
ഒരു 3-4 ഇയേഴ്സ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഹെൽത്ത് വൈസ് ഭയങ്കരമായി ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്.
അതെ, ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് തന്നെ സ്റ്റേഡിയത്തിലുള്ളത്. അപ്പം ഞങ്ങൾ ഇതിനകത്ത് അത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആണ്.
നമ്മള് മാരത്തൺ ഓടി കുറച്ച് ആളുകൾ, അതായത് 5 കിലോമീറ്ററും 1 കിലോമീറ്റർ 3 കിലോമീറ്റർ ഒക്കെ ഓടിയവരൊക്കെ എത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.